Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. രാത്രി ഓട്ടം കഴിഞ്ഞു വന്ന കാശിനാഥന്റെ കയ്യിൽ പച്ചക്കറിക്കൊപ്പം കുറച്ച് ഫ്രൂട്ട്സും കൂടി ഉണ്ടായിരുന്നു. കവർ രണ്ടും അവർ മീനാക്ഷമ്മയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് മുറിയിലേക്ക് കയറി ഷർട്ട് ഊരിയിട്ടു. ഇതെന്തിനാടാ ഇതിനു മാത്രം ഫ്രൂട്ട്സൊക്കെ? അത് അത് അവൾക്കുള്ളതാ. ഈ സമയത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് നല്ലതാ. അമ്മയുടെ മുഖത്ത് നോക്കാതെ തിരിഞ്ഞു നിന്ന് തന്നെയാണ് കാശിനാഥൻ മറുപടി പറഞ്ഞത്. അത് കേട്ടതും മീനാക്ഷമ്മയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. അതെ, ഫ്രൂട്ട്സ് മാത്രം പോരാ, ഇങ്ങനെ ഇരിക്കുന്ന സമയത്തെ പലതും കഴിക്കാൻ തോന്നും. അമ്മ പറഞ്ഞത് കേട്ട് കാശിനാഥൻ തിരിഞ്ഞ് അമ്മയുടെ നേർക്കൊന്ന് നോക്കി. അവൾക്കെന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അമ്മയോട് പറഞ്ഞായിരുന്നു. അവൾ അങ്ങനെ തുറന്നു പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഉം. എന്നാ അമ്മ അവളോടൊന്ന് തിരക്കി നോക്ക്. നമ്മളെ കൊണ്ട് പറ്റുന്നാണെങ്കിൽ നോക്കാം. ഞാൻ ചോദിച്ചിട്ട് അവളൊന്നും പറഞ്ഞില്ല. നീ പോയി ചോദിക്ക്. നിന്നോടായോണ്ട് ചിലപ്പോ അവള് പറയും. ഞാനോ? ഞാനെങ്ങനെയാ ഇതൊക്കെ ചോദിക്കുന്നേ? വാ കൊണ്ട് അല്ല പിന്നെ വേറെ പോയി ചോദിക്കടാ. അമ്മ പറയും പോലെ ഞാനെങ്ങനെ ഇതൊക്കെ പോയി ചോദിക്കുക? ചോദിച്ചാൽ തന്നെ അവളെന്ത് വിചാരിക്കും? മോശമായി പോവും. ഏയ്, ഇതിലെന്താ ഇത്ര മോശമായിരിക്കുന്നേ? അവളുടെ കാര്യം തിരക്കാൻ വേറെ ആരുമില്ലല്ലോ. കാശിനാഥൻ കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നും ഇറങ്ങി. തല ഒന്നുകൂടെ തുവർത്തിയ ശേഷം തോർത്തും മേശയുടെ അടുത്ത് കിടന്നിരുന്ന കസേരയിലേക്ക് വിരിച്ചിട്ടു. പിന്നെ ഉടുത്തിരുന്ന മുണ്ട് മാറ്റി മറ്റൊന്നുടുത്തു. പിന്നെ ഷർട്ടും കൂടി ഇട്ട ശേഷം മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങി. അമ്മ അടുക്കളയിൽ എന്തോ തിരക്കിലാണ്. കല്യാണി അമ്മയുടെ മുറിയിലും. എന്തായാലും അമ്മ പറഞ്ഞതുപോലെ കല്യാണിയോട് പോയി ഒന്ന് ചോദിച്ചു നോക്കാം. ഇനി താനായിട്ടൊന്നും ചോദിച്ചില്ലെന്ന് വേണ്ട. നേരെ അവൻ മുറിയിലേക്ക് നടന്നു. ഡോറ് തുറന്നു കിടക്കുകയാണ്. കല്യാണി ഫോണിൽ തോണ്ടിക്കൊണ്ട് കിടക്കുന്നുണ്ട്. താൻ വന്നത് അവൾ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അവനൊന്ന് മുരടനക്കി. പെട്ടെന്ന് ശബ്ദം കേട്ട് വാതിക്കലേക്ക് നോക്കിയവൾ തന്നെ കണ്ടൊന്ന് പെടഞ്ഞെഴുന്നേറ്റു. അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്തോ ഒന്നും ചോദിക്കാൻ തോന്നുന്നില്ല. പരസ്പരം ഒന്നും മിണ്ടാതെ കുറച്ച് നിമിഷങ്ങൾ അങ്ങനെ കടന്നുപോയി. എന്താ എന്താ കാശിയേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? സംസാരിക്കാനുള്ള തന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല, അവൾ തന്നെ ആദ്യം സംസാരത്തിന് തുടക്കമിട്ടു. ഉം, എന്താ പറഞ്ഞു? അവൾ വളരെ കൂളായിട്ട് പറഞ്ഞു. പക്ഷെ തനിക്കെന്തോ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കാനൊരു മടി. പതിയെ ധൈര്യം സംഭരിച്ച് മുഖത്തല്പം ഗൗരവം വരുത്തി. എന്താ നിന്റെ ആഗ്രഹം? ഗൗരവം നിറച്ചൊരു ചോദ്യം അങ്ങ് വച്ചു കാച്ചി. ചോദ്യം കേട്ട അവൾ ആകെ അന്തം വിട്ടുപോയി. ഇതുവരെ നേരെ ചൊവ്വെ മിണ്ടാത്ത ഒരാൾ കയറി വന്ന് എന്താ നിന്റെ ആഗ്രഹം എന്നൊക്കെ ചോദിച്ചാ ആരായാലും ഒന്ന് അന്തം വിട്ടുപോവില്ലോ. എന്താ എന്താ ചേട്ടാ? മനസ്സിലാവാത്ത മട്ടിൽ കല്യാണി ചോദിച്ചു. മനസ്സിലായില്ലേ? ഞാൻ നിന്റെ ആഗ്രഹങ്ങൾ പറയാൻ പറഞ്ഞതാ. എന്റെ ആഗ്രഹങ്ങളോ? അല്ല, അത് പിന്നെ ഇപ്പോ ഈ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമൊക്കെ കാണുമെന്ന് അമ്മ പറഞ്ഞു. എന്തെങ്കിലും പ്രത്യേകമായിട്ട് കഴിക്കാനോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞതാ. ഉള്ളിലെ വെപ്രാളം പുറത്തു കാണിക്കാതെ പറഞ്ഞൊപ്പിച്ചു. ഓ അതോ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരാഗ്രഹവും ഇല്ല കാശിയേട്ടാ. ഇവിടെ നിങ്ങളുടെ കൂടെ ഒരിടം എനിക്ക് തന്നില്ലേ, അത് തന്നെ ധാരാളം. കല്യാണി പറഞ്ഞ ശേഷം അവളുടെ മുഖത്തൊരു മങ്ങിയ പുഞ്ചിരിയും വിടർന്നു. ഉം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, പറയാൻ മടിക്കണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടി പോലും കാക്കാൻ നിൽക്കാതെ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. നേരെ മുന്നിലായി അമ്മ നിൽപ്പുണ്ട്, ഒരുതരം കളിയാക്കി ചിരിയോടെ. അത് കണ്ടതും അവന് ചമ്മല് തോന്നിപ്പോയി. മീനാക്ഷിയമ്മ അവനെ നോക്കിയൊന്ന് കളിയാക്കിയതും ദേഷ്യം നടിച്ച് അമ്മയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ട് നേരെ മുറിയിലേക്ക് ചെന്നു കയറി. ഡാ, നീ കഴിക്കുന്നില്ലേ? അപ്പോഴേക്കും അമ്മ പിന്നാലെ വന്നുകൊണ്ട് ചോദിച്ചു. ഉം, എടുത്ത് മൂടി വെച്ചേക്ക്, ഞാൻ എടുത്ത് കഴിച്ചോളാം. അത്രയും പറഞ്ഞ് മുറിയിലെ ലൈറ്റും കെടുത്തി നേരെ കട്ടിലേക്ക് കയറിക്കിടന്നു. പിന്നെ വാതിക്കലേക്ക് അമ്മ പോയോ എന്ന് നോക്കി. അമ്മ അപ്പോഴേക്കും പോയിരുന്നു. ഛെ, അമ്മ കളിയാക്കിയ പോലെ അത്ര ബോറായിരുന്നു എൻ്റെ ചോദ്യം. കോപ്പ്, അവൾ എന്ത് വിചാരിച്ചാണ്? എല്ലാത്തിനും കാരണം ആ ജോമോനും അവന്റെ ഭാര്യ. അവരാ ഓരോന്നും പറഞ്ഞ് തന്നെ ഇളക്കി വിട്ടത്. കാശിനാഥൻ ആ കിടപ്പിൽ തന്നെ ഒന്ന് മയങ്ങിപ്പോയിരുന്നു. മീനാക്ഷിയമ്മ മുറിയിൽ വന്ന് അവനെ തട്ടി വിളിക്കുമ്പോഴാ അവൻ ഉണർന്നത്. ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു, നീ ഉറങ്ങിപ്പോയോ? കഴിക്കുന്നില്ലേടാ? ഉം, വിളമ്പി വെച്ചിട്ട് എത്ര നേരായിന്നറിയോ? വന്ന് കഴിച്ചിട്ട് കിടക്കട ഇറക്ക. അമ്മ വീണ്ടും പറഞ്ഞതോടെ എഴുന്നേറ്റ് നിന്ന് മുണ്ടൊന്നൂടെ മുറുക്കി കൊടുത്തുകൊണ്ട് നേരെ ഹാളിലേക്ക് നടന്നു. ഡൈനിങ് ടേബിളിൽ ഒരു പ്ലേറ്റിലായി ചോറും കറികളും ഇട്ട് മറ്റൊരു പ്ലേറ്റ് കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. കൈകൾ കഴുകി നേരെ സൈഡ് ടേബിളിനടുത്ത കസേരയിലിരുന്നു. മറ്റൊരു കസേരയിലായി മീനാക്ഷിയമ്മയും. അമ്മയും കല്യാണിയും നേരത്തെ ഭക്ഷണം കഴിച്ച് കാണുമെന്ന് ഊഹിച്ചതുകൊണ്ട് ചോദിക്കാൻ പോയില്ല. മോനെ, നാളെ കല്യാണിയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അവളെ ഒന്ന് ഡോക്ടറെ കാണിക്കണം. ഉം, അവൾക്കെന്ത് പറ്റി?
ഒന്നും പറ്റിയിട്ടല്ലടാ. സാധാരണ ഒരു പെണ്ണ് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ചെക്കപ്പ് നടത്തും. ഇതിപ്പോ ഇത്രയും നാളായിട്ട് എവിടെയും കൊണ്ടുപോയിട്ടില്ലല്ലോ. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയാ മതിടാ. പ്രൈവറ്റിലൊക്കെ പോയാൽ ചിലപ്പോ നല്ല കാശാവും. അതിപ്പോഴത്തെ അവസ്ഥയിൽ നിന്നെ കൊണ്ട് പറ്റില്ലല്ലോ. കാശൊന്നും നോക്കണ്ട, പ്രൈവറ്റിൽ കാണിക്കുന്ന നല്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ കാണിക്കാം. ഓ, അതിന് മെഡിക്കൽ കോളേജ് മോശാന്നല്ല പറഞ്ഞത്. ഓരോ കാര്യത്തിനും അവിടെ അലച്ചില് കുറച്ച് കൂടുതലാവും. അതൊഴിച്ചാ മെഡിക്കൽ കോളേജ് തന്നെയാ നല്ലത്. നിങ്ങളെ രണ്ടിനെയും ഞാൻ അവിടെയല്ലേ പ്രസവിച്ചേ. നമുക്ക് രാവിലെ തന്നെ പോവാം. അതാവുമ്പോ തിരക്കും കുറവായിരിക്കും. പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് പോരുകയും ചെയ്യാം. ആ ശരി. അതും പറഞ്ഞുകൊണ്ട് വേഗം ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. പിന്നെ നേരെ വാഷ് ബേസിനിൽ കൈയും വായും കഴുകി മുറിയിലേക്ക് കയറി. കാശിനാഥൻ മുറിയിലേക്ക് കയറിയ പാടെ തന്നെ മീനാക്ഷിയമ്മ അവൻ ഭക്ഷണം കഴിച്ച പ്ലേറ്റ് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെച്ചു. അതിനുശേഷം മുറിയിലേക്ക് കയറി വാതിലടച്ചു. കല്യാണി ഉറങ്ങിയിട്ടില്ല. ഉറക്കം വരാത്തത് കൊണ്ട് മുറിയിലെ ലൈറ്റിന്റെ വെട്ടത്തിൽ അവൾ ഒരു മാസികയും വായിച്ച് ബെഡിൽ കിടക്കുവാണ്. ചുരുട്ടി കെട്ടിവെച്ചിരിക്കുന്ന മുടി മീനാക്ഷിയമ്മ അഴിച്ചിട്ടു. പിന്നെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവർ കല്യാണിയുടെ നേർക്ക് നോക്കി. മോളെ, രാവിലെ എഴുന്നേറ്റ് റെഡിയാവണം, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം. മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ട് വീണ്ടും അബോർഷന്റെ കാര്യത്തിനാണോ എന്ന സംശയത്തോടെ കല്യാണി മാസികയിൽ നിന്നും മിഴികൾ ഉയർത്തി അവരുടെ നേർക്ക് നോക്കി. ചെക്കപ്പൊക്കെ നടത്തണ്ടേ മോളെ, അതിനാ. അതൊന്നും വേണ്ട മീനാക്ഷിയമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നിനക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ കുഞ്ഞിന്റെ കാര്യോ? എന്തായാലും ചെക്കപ്പ് നടത്തി നോക്കുന്നോണ്ട് ദോഷമൊന്നുമില്ല. എന്നാലും മീനാക്ഷിയമ്മേ. നീ മുടക്കൊന്നും പറയണ്ട, രാവിലെ റെഡിയായാ മതി. നമുക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിക്കാം. മീനാക്ഷിയമ്മ അതും പറഞ്ഞ് ബെഡിൻ്റെ ഒരു ഓരത്തായി കിടന്നു. കല്യാണി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ശരിക്കും മീനാക്ഷിയമ്മയോർത്ത് തനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. സ്വന്തം മകളല്ലാഞ്ഞിട്ടും ഇത്രത്തോളം സ്നേഹിക്കാൻ എങ്ങനെയാ മീനാക്ഷിയമ്മയ്ക്ക് കഴിയുന്നത്? കുട്ടിക്കാലം തൊട്ട് ഇന്നോളം ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരിക്കൽ പോലും തന്നെ വേദനിപ്പിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, അമ്മയല്ലെന്നൊരു തോന്നൽ പോലും ഇന്നോളം ഉണ്ടായിട്ടുമില്ല. മോളെ, വായിച്ചു കഴിഞ്ഞെങ്കിൽ ആ ലൈറ്റ് അങ്ങ് കെടുത്തിയേക്ക്, എന്നിട്ട് കിടക്കാൻ നോക്ക്, രാവിലെ പോണ്ടതല്ലേ. കിടന്ന കിടപ്പിൽ തന്നെ മീനാക്ഷിയമ്മ പറയുമ്പോൾ മിഴികളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണുനീരിനെ കൈകൊണ്ട് തുടച്ചു മാറ്റി കല്യാണി എഴുന്നേറ്റു. പിന്നെ നേരെ ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം തിരികെ വന്ന് കിടന്നു. ദിവസങ്ങൾ കൊഴിയുന്തോറും പത്മനാഭന്റെ ഉള്ളിലെ പ്രതികാരത്തിന്റെ കനൽ പതിയെ കെട്ടടങ്ങി തുടങ്ങിയിരുന്നു.
ശ്രേയയുടെ അഭാവത്തിൽ അയാളുടെ ഉള്ളിലെ പിടിവാശിയെ മകളോടുള്ള അച്ഛന്റെ വാത്സല്യവും സ്നേഹവും കീഴ്പ്പെടുത്തി തുടങ്ങിയിരുന്നു. മകളെ ഒരു നോക്ക് കണ്ടിരുന്നെങ്കിൽ എന്ന് വരെ അയാൾക്ക് പലപ്പോഴും തോന്നിപ്പോയി. പക്ഷേ അപ്പോഴും ഉള്ളിലെ പ്രമാണിത്തബോധം പൂർണ്ണമായും വിട്ടുമാറാത്തത് കൊണ്ട് തന്നെ കാശിനാഥനോട് പോയി മകളുടെ കാര്യം തിരക്കാൻ അയാൾ കൂട്ടാക്കിയതുമില്ല. കുറച്ചു നാളായി തറവാട് വിട്ട് അയാൾ പുറത്തേക്കെങ്ങും പോവാതെയായി. പതിവ് പോലെ തന്നെ വാസുദേവൻ പത്മനാഭനെ കാണാൻ അവിടേക്കെത്തി. എന്തിരിപ്പാ പപ്പേട്ടാ ഇത്? പപ്പേട്ടൻ ഇങ്ങനെ തളർന്നാലോ? ഇടയ്ക്കൊക്കെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുന്നേ. ഉമ്മറത്തെ ചാരുകസേരയിൽ കിടന്നിരുന്ന പത്മനാഭന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അയാൾ പറഞ്ഞു. വാസുദേവന്റെ ശബ്ദം കേട്ടതും പത്മനാഭൻ പതിയെ തല ഉയർത്തി അയാളെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും അതേ കിടപ്പ് തുടർന്നു. പപ്പേട്ടാ, മോളെ കുറിച്ച് എന്നാലാവുന്ന വിധം ഞാൻ അന്വേഷിച്ചു നോക്കി, പക്ഷെ ഒരു വിവരവും ഇല്ല. ആ കാശിനാഥനും അവരെവിടെയാണെന്ന് അറിയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. പക്ഷെ കാർത്തിയും ശ്രേയമോളും കൂടി ഇടയ്ക്ക് അവനെ എവിടുന്നൊക്കെയോ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ സത്യാണോന്നറിയില്ല. പാപ്പേട്ടൻ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഇനിയും ഈ പിടിവാശി വേണോ? അവരെ അങ്ങ് സ്വീകരിച്ചൂടെ? അവരും പഠിപ്പൊക്കെയുള്ള ചെക്കനല്ലേ, പിന്നെ നല്ല സ്വഭാവം. കാര്യം ഞാനും കാശിനാഥനും തമ്മിൽ പണ്ടൊരടിയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ചൊരുക്ക് എനിക്ക് അവനോടുണ്ടും താനും. അതിൻ്റെ പേരിലാ ഞാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതവനിട്ട് രണ്ട് കൊള്ളുന്ന കാണാനുള്ള ആഗ്രഹം കൊണ്ടുമായിരുന്നു. എന്നാലും ഉള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൻ നേരും നെറിയുള്ളോനാ. അവൻ്റെ ഈ അനിയൻ ചക്കരെ നല്ല രീതിയിൽ തന്നെയാ അവൻ വളർത്തിയതും. അതുകൊണ്ട് ധൈര്യമായിട്ട് ആ കുടുംബത്തിലേക്ക് പപ്പേട്ടൻ്റെ മോളെ കെട്ടിച്ചു വിടാം. ഒരിക്കലും അവക്ക് അവിടുന്ന് സങ്കടപ്പെട്ട് ഇറങ്ങേണ്ടി വരില്ല. വാസുദേവൻ പറഞ്ഞത് കേട്ട് പത്മനാഭൻ നേരെ നിവർന്നിരുന്നു. എന്നാലും വാസു, അവരുടെ ജാതി. പത്മനാഭൻ പറയാൻ വന്നത് പൂർത്തിയാക്കും മുന്നേ വാസുദേവൻ ഇടപെട്ടു. എന്തോന്ന് ജാതി പപ്പേട്ട? കാര്യം ഞാനും ചിലപ്പോ ജാതി പറയാറുണ്ട്. എന്ന് വെച്ച് സ്നേഹിച്ചവരെ പിരിക്കാൻ നമുക്ക് എന്താ അവകാശമുള്ളത്? കാലിമേയിച്ച് നടന്ന കൃഷ്ണനെ നമ്മൾ ആരാധിക്കുന്നില്ലേ? ചുടല ഭസ്മധാരിയായ ശിവനെയും നമ്മൾ ആരാധിക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്താ ജാതി? പിന്നെ ഈ ജാതിയും മതമൊക്കെ കാലങ്ങളായുള്ള ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ഭാഗം മാത്രം, അല്ലാതെ മനുഷ്യരെ തമ്മിൽ പിരിക്കാനുള്ളതല്ല ഇതൊന്നും. വാസുദേവന്റെ വാക്കുകൾ ഓരോന്നും ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ് പത്മനാഭൻ. വാസുദേവൻ പറയുന്നതിലും കാര്യമില്ലാതില്ല എന്നയാൾ ചിന്തിക്കാതിരുന്നില്ല.
തനിക്ക് വയസ്സായി വരികയാണ്. ഇനിയും പിടിവാശി കാണിച്ചുകൊണ്ടിരുന്ന അവസാന കാലത്തൊരു തുള്ളി വെള്ളം തരാൻ പോലും മകൾ അടുത്തുണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് വാസുദേവൻ പറഞ്ഞ പോലെ മോളുടെ ഇഷ്ടം നടത്തി കൊടുക്കുന്നത് തന്നെയാ ഉചിതം. പത്മനാഭന്റെ മനസ്സും ഒടുവിൽ അങ്ങനെ ഒരു തീരുമാനത്തിൽ തന്നെ എത്തിച്ചേർന്നു. തുടരും.